ആ.
അതെ അതെ അതെ,
രണ്ട് ഗ്യാങ് ആയിട്ട് മാറിയിട്ട് ഇവർ തമ്മിൽ തർക്കമാണ് ഇതിൻ്റെ അത് മെയിനായിട്ട് പറയുന്നത്.
മെയിനായിട്ട് നടക്കുന്നത്.
പക്ഷെ ആ തർക്കം ഒരു പിടി പോലും നമ്മളൊരു പോയിന്റ് പോലും താരെ ഡ്രോപ്പ് ആവാതെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ,
ഉം, ഉം. പ- പണ്ട് ഈ മുപ്പത് മിനിറ്റിനൊക്കെ ദൈർഘ്യമുള്ള നാടകങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത ഉണ്ടാവും. ചിലപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിനും ഡയലോഗ്, എല്ലാ ക്യാരക്ടേഴ്സിനും സ്പേസ്.
സ്പേസ് ഉണ്ട്.
എല്ലാവരും ഒരു പോയിന്റിലോട്ട് എത്തുന്നു.
ലുക്മാൻ ഇപ്പോൾ ഒരു നായക നടൻ എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ ഓരോരുത്തരെ കാണുന്നുണ്ടല്ലോ. നസ്ലിനൊക്കെ പ്രേമലുവിന് ശേഷം അടുത്തൊരു ആക്ഷൻ സ്പെക്ടക്കിളിലേക്കൊക്കെ പോകാൻ വേണ്ടി ജിംഖാന ചെയ്യുന്നു.
ഉം.
അദ്ദേഹത്തിന് അടുത്ത സിനിമകളൊക്കെ ആ വിധത്തിലാണ് ലൈനായിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയാണ് അവരെ നോക്കിക്കാണുന്നതും. ഇപ്പം അർജുൻ ചേട്ടൻ്റെ ലൈൻ ലൈനപ്പുകൾ അത് അദ്ദേഹത്തിന് ഫേവർ ആവുന്ന കോമിക് സ്പേസിലാണ് കുറേയൊക്കെ ചെയ്ത് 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 വെച്ചിട്ടുള്ളത്.
ഉം.
ലുക്ക് ഇപ്പം എന്താ നോക്കുന്നത്?
ഞാൻ ശരിക്കും ഞാനെപ്പോഴും അങ്ങനെ നായകൻ പരിപാടീൻ്റെ അപ്പുറം സിനിമ എങ്ങനെ, ഇപ്പോൾ നമ്മളൊരു സബ്ജക്റ്റ് പറഞ്ഞാൽ ആ ആ സിനിമ ടോട്ടൽ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നോക്കുക.
ആ. ഉം.
അതിലെൻ്റെ സ്പേസ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഞാൻ പിന്നെ രണ്ടാമതായിരിക്കും നമ്മൾ ആലോചിക്കും. മൊത്തത്തിൽ നമുക്ക് ആ സിനിമ കണ്ടിട്ട് നമുക്ക് എത്ര ത്രില്ല് ത്രില്ലുണ്ടാവുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്.
ഉം.
പിന്നെ ഇനി ഇങ്ങനെ പോവാം അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ പ്ലാൻ ചെയ്യണ്ടോ എന്നൊന്നും അറിയില്ല. ഇത് നമ്മൾ ഇന്നർ പരിപാടിയിൽ ചിലപ്പോൾ പ്ലാനിങ് നടക്കുന്നുണ്ടാവും, നമ്മളറിയാതെ തന്നെ നമ്മളെന്തായാലും നമ്മളൊരു കരിയർ പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്യുമല്ലോ.
ഉം. ഉം.
അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഞാൻ ആ ഇനി ഇങ്ങനത്തെ ലൈൻ പിടിക്കാം അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല.
ഉം.
എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചുറ്റുള്ളവർ ഉണ്ടാക്കുന്ന സിനിമകൾ എന്ന് പറയുന്നത് എൻ്റെ ചുറ്റുള്ളവർ തന്നെയാണ് എൻ്റെ സ്ട്രോങ് ഇതെന്ന് പറയുന്നത്. അവർ ഒക്കെ ഒപ്പമുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ കുറേ നല്ല സിനിമകൾ ഉണ്ടാവുന്നത്.
ഉം.
ഇതൊന്നും നമുക്ക് നേരത്തെ ഫിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതിപ്പോൾ നന്നായി വരും.
അതെ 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 അതെ.
പക്ഷേ ആ നല്ല സിനിമകൾ ഉണ്ടായത് ആ അതിൻ്റെ മേക്കേഴ്സ് ഒപ്പം ഉണ്ടായി എന്നുള്ളത് തന്നെ തന്നെയാണ്.
ഉം. ഇപ്പോഴും മൂസിനോ അല്ലെങ്കിൽ ഖാലിദ് ബ്രദേഴ്സൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഫോൺ കോളിനപ്പുറം ആ സിനിമയിൽ പോയി അങ്ങ് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം അവർ അത്രയും അത്രയും അടിപൊളി അവർ തെളിയിച്ച ആളുകളാണല്ലോ. ഇപ്പം ജിംഖാനയിൽ ഞാൻ നെസ്ലിൻ്റെ കൂടെ ഞാനുണ്ട്, ഞങ്ങൾ ഗണപതി ഉണ്ട്, അത് ഒക്കെ റഹ്മാൻ്റെ പടത്തിൽ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം അടുത്ത പടം മുഹാഷിൻ്റെ പടമാണ് ഇപ്പോൾ കഴിഞ്ഞത്. നമ്മുടെ ഇതൊക്കെ ചെയ്ത് കഠിന കഠോരം ചെയ്തില്ലേ, ആ പടമാണ് ചെയ്തത്.
ഉം, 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 ഉം. ആ, കഠിന കഠോരത്തിന്റെ ടീമാണ്. ആ, ആ. ഈ ജിംഖാന എന്താ പരിപാടി? ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ ആണ് ആ സിനിമയ്ക്ക്.
എനിക്ക് നല്ല പരിപാടിയാണ്, വലിയ ആ അല്ല അത് അതാണ് ഏറ്റവും പേടി.
അതാണ് പേടിയത്.
വലിയ പരിപാടിയാണ്. പക്ഷെ അത് പതിയെ നെക്സ്റ്റ് ഇയറൊക്കെ ഉള്ളൂ റിലീസ്.
പ്രോപ്പർ ഒരു സ്പോർട്സ് ജോണറിൽ വരുന്ന ഒരു സിനിമയും കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷേ.
ആ ഒരു ആ സ്പോർട്സ് ജോണറിൽ വരുന്നതാണ്. ഒന്ന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഒരു ബോക്സിങ്, ഇങ്ങനെ ഒരു ഒരു അമേച്ചർ ബോക്സിങ് ഒരു സിനിമ ഉണ്ട്.
നമുക്ക് വേണ്ട ഒരു ദങ്കലൊക്കെ. അശ്വൻ ചേട്ടാ, ഞാൻ ഏഹ്, പണ്ടത്തെ അഭിമുഖങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് അശ്വൻ ചേട്ടൻ ഒരുപാട് ഇങ്ങനെ വാഗ്വാദങ്ങൾക്കും തർക്കങ്ങൾക്കൊക്കെ മധ്യസ്ഥത വഹിക്കുകയും അത് രമ്യതയിലെത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് എന്നുള്ളത്. അപ്പോൾ ഈ പണ്ട് തൊട്ട് ഈ പ്രായത്തിൽ കവിഞ്ഞൊരു പക്വത ഉണ്ടായിരുന്നു. ഇപ്പം ആദ്യമായി കിട്ടിയ ജോലി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് അതൊരു ലൈൻമാൻ്റെ ജോലിയായിരുന്നു. അപ്പം ടെലികോമിൽ അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള ആളുകളെല്ലാം പഠിക്കാൻ പോവുകയാണ്.
ടെലികോമിൽ
അപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു യുവാവിന് അങ്ങനെ ഒരു ചിന്തയുണ്ടാവും, ബാക്കിയുള്ളവർ പഠിക്കാൻ പോവല്ലേ, പക്ഷെ ഞാൻ ഈ പണി എടുക്കുകയാണല്ലോ എന്ന്. പക്ഷെ അശോകൻ ചേട്ടൻ ചിന്തിച്ചത് വേറൊരു രീതിയിലാണ്, എനിക്ക് പണി കിട്ടിയല്ലോ, അവരിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, അത് പിന്നീടാണ് ചിന്തിച്ചത്.
അതെ, പിന്നെയാണ് ചിന്തിച്ചതല്ലേ.
ഞാൻ എസ് എൽ സി പാസ്സായ ഉടനെ തുടർന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പഠിക്കുക എന്നുള്ള ആഗ്രഹം ആദ്യം ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ ഒന്നുമല്ല, മോണോ ആക്ട് അല്ലെങ്കിൽ മിമിക്രിയൊക്കെ ഉണ്ടായിട്ടില്ല. അന്ന് മോണോ ആക്ടിന് യൂണിവേഴ്സിറ്റി വിന്നറാണ്.
ഓക്കെ.
അതാണ് പഠിക്കാൻ പോകണമെന്നുള്ള ആഗ്രഹം.
ഓ ഓ ഓ ഓ.
കോളേജിൽ പോയാലല്ലേ അതിന് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പം യൂണിവേഴ്സിറ്റി വിന്നറായാലാണ് അത് നല്ലൊരു കലാകാരനാകുള്ളൂ എന്ന് അന്നൊരു ഒരു തോന്നലുണ്ടായിരുന്നു.
ആ, ഒരു കണ്ടീഷൻ ഉണ്ട്. ആ ഓ ആ ആ ആ.
അല്ല തോന്നല, വെറുതെ വെറുതെ പറയണ. യൂണിവേഴ്സിറ്റി വിന്നർ കുറേ പേരെ ഞാൻ കണ്ടാണ് പിന്നീട്. അപ്പം ഞാനിത് പോവാൻ പറ്റാതെ, വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം പോവാൻ പറ്റാതെ നമ്മൾ എറണാകുളത്ത് തന്നെ കുഴിയെടുത്ത് കേബിളിടുന്ന തുടങ്ങി എഴുപത്തി ഏഴിൽ തന്നെ. അപ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ കോളേജിലിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഈ ട്രെഞ്ചിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കും, കോരുന്ന പോലെയൊക്കെ അവർ പോയിക്കുമ്പോഴേക്ക് എഴുന്നേക്കുന്നത്.
ഉം.
പിന്നെ സ്കൂളിൽ വിടുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിൽ വിടുന്ന സമയത്ത് ഞാൻ വീണ്ടും ഇതിൻ്റെ അകത്ത് ഇറങ്ങും. അപ്പം അങ്ങനെ കുറേ കല. അങ്ങനെ ജോസഫ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ കണ്ടുപിടിച്ചു. എടാ ഇതിന് അശോകൻ എന്താ ഇങ്ങനെ ഓടി വന്നു. പിന്നെ അപ്പം തോർത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു, അതും കണ്ടുപിടിച്ചു. എന്നിട്ട് എന്താ എനിക്ക് ജോലി? എടാ ഇത് കണ്ടാ അവന് ജോലിയാടാ, നമുക്ക് ഞങ്ങൾക്ക് ഇനി എന്നാ ജോലിയാ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ബോധം വന്നത്. കാരണം ഞാനൊരു ജോലി ചെയ്യല്ലേ, ഞാൻ തന്നെ തലേ തോർത്ത് അന്ന് ഊരി ഞാൻ.
നമ്മളിങ്ങനെ പഠിച്ച് നടക്കുള്ളൂ.
എന്നിട്ട് ഞാൻ അങ്ങോട്ട് അപ്പം അന്ന് ജോലി ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് നിവർന്ന് നിൽക്കാനായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നത്. മീൻ ഞാൻ ടെലികോമിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഞാൻ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരാളാണ്. പിന്നീട് അന്നും ഈ മോണാക്ട് മത്സരത്തിന് മിമിക്രി വന്ന് മിമിക്രിക്ക് പോയി. ഇപ്പം ഇത് ഇവിടെ പറയേണ്ട കാര്യമല്ല, എന്നാലും ഞാൻ പറയാൻ ചോദിച്ചുകൊണ്ട് പറയണം.
ഉം. Yes, yes, yes.
അത്തച്ചമയം തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിക്ക് ഞാൻ ഭയങ്കര പേടിയാണ്. അന്ന് എം ജി സോമൻ സാറ്, പിന്നെ ജയൻ, ഇവരൊക്കെയാണ് പ്രൈസ് കൊടുക്കുന്നത്.
ഉം.
ഭയങ്കര വലിയ പരിപാടിയായിട്ട് തന്നെയാണ് അത് നടക്കുന്നത്. നമ്മൾ പേടി എനിക്ക് അവിടെ പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ചന്ദ്രൻ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ തൃപ്പൂണിത്തുറയുള്ള, അവൻ പറഞ്ഞ് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. അയ്യോ ഞാനില്ല, പറ്റില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പങ്കെടുത്തു. അവിടെയും ചെറിയ കൊനിഷ്ഠ ഉണ്ടായി. കാരണം അവിടെ സ്ഥിരം മേടിച്ചുകൊണ്ടിരുന്ന ഒരുത്തൻ വന്നിട്ട് എന്നോട് ചോദിച്ചു എന്താ ചെയ്യാനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നവരസങ്ങളാണ് കാണിക്കുന്നത്. അവൻ അതിനു മുമ്പ് ഒരു നവരസങ്ങൾ കാണിച്ചു.
ശ്ശോ.
ഞാൻ പിന്നെ അവിടെ അപ്പം തന്നെ ഐറ്റം മാറ്റി ഞാൻ വേറെ ഒരു ബ്ലഡ് വോമിറ്റ് ചെയ്ത് മരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ സാധനമൊക്കെ ചെയ്ത് വായിന്ന് ബ്ലഡ് വരുത്തി ഭയങ്കര കയ്യടി ഫസ്റ്റ് എനിക്കായിരുന്നു.
ഓ.
അതൊരു ഭയങ്കര ഒരു ഗിമിക്സാണ് സാധനം.
ആ ആ.
വായിലേക്കൊന്നും ഇടുന്നതല്ല, പക്ഷെ ബാക്കിലേക്ക് ഇങ്ങനെ തിരിഞ്ഞൊരു ഒരു ഫോട്ടോ ഉണ്ട് പുറകിൽ, ഇതെൻ്റെ ഭാര്യയാണ് മരിച്ചു പോയിട്ട് അവളോട് ഞാൻ കരഞ്ഞ് പറയും എന്നൊക്കെ പറഞ്ഞ് വിവരണം കൊടുത്തതിന് ശേഷമാണല്ലോ ഇത് ചെയ്യണത്, scene അഭിനയിക്കണത്.
Okay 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 okay.
അപ്പം മോൻ വന്ന് ഞാനും മോനും കൂടി തർക്കം ഉണ്ടായി. മോനും ഉടക്കി പോവും, ഉടക്കി പോയി ഞാൻ ടെസ്റ്റ് ചെയ്ത് കണ്ടില്ല, വിളിക്കവനാ വിളിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു ഇവിടെ ചെല്ലും. ചെന്നിട്ട് പെട്ടെന്ന് അവിടെ തിരിഞ്ഞുകൊണ്ട് നെഞ്ചുവേദന വന്നിട്ട് ഞാൻ വേറെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ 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 ബ്ലഡ് ഇങ്ങനെ ഒഴുകും. അപ്പോൾ ഒരു വൈറ്റ് ഷർട്ട് ഇടും അതിന് വേണ്ടിയിട്ട്.
ആ ആ.
ഒഴുകി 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 പിന്നെ പിന്നെ ഛർദ്ദിക്കും അങ്ങോട്ട് ചോര. ഭയങ്കര കയ്യടിയായിരുന്നു. അങ്ങനെ എനിക്ക് ആ കൊല്ലം ഫസ്റ്റ്. പിറ്റേ കൊല്ലം മോണാക്ട് മിമിക്രി ഉണ്ട്, ആ കൊല്ലം എനിക്ക് രണ്ടിനും ഫസ്റ്റ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലം രണ്ടിനും എനിക്ക് ഫസ്റ്റ്. അങ്ങനെ ബെസ്റ്റ് ഓഫ് ത്രീ കിട്ടിയത് പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ക്യാഷ് അവാർഡ് തന്നു എനിക്ക് മൂന്നാമത്തെ കൊല്ലം. നാലാമത്തെ കൊല്ലം ഞാൻ ജഡ്ജായി. അഞ്ച
ഓ സീൻ.
പിന്നെ അങ്ങോട്ട്
സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ അത്തച്ചമയം ഞാൻ ഉദ്ഘാടനം ചെയ്തു.
ശ്ശേ.
കലാഭവൻ.
മാസ്.
അപ്പൊ അങ്ങനെ ഒരു ആ മനസ്സിലായില്ലേ? പിന്നെയാണ് സിനിമയിലേക്ക് വന്നത്.
ഇൻസ്പയറിങ്. അല്ല, ഞാൻ ചോദിക്കുന്നത്, ആ, പണ്ട് ഇങ്ങനെ ഈ തർക്കങ്ങൾക്കൊക്കെ മധ്യസ്ഥത പറഞ്ഞിരുന്നില്ലേ?
അല്ല, എനിക്കെന്താ ഒരാൾ അനാവശ്യമായിട്ട് ഒരാളെ വഴക്ക് പറയുന്നതോ അന്ന് അത് കേൾക്കും.
ഉം.
എന്താ കാര്യത്തിൽ ഇടപെടും, ഒരു ആവശ്യമില്ലാതെ ഇടപെടും. എന്താ പ്രശ്നം എന്താണ്, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കും.
ഉം, അതാ ഞാൻ ചോദിക്കുന്നത്.
അതെന്താ വിട്ടേര് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് സോൾവ് ചെയ്യും ഞാൻ. പക്ഷെ ചില സമയത്തൊക്കെ നമുക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞാൻ മിണ്ടാൻ പോകും. കാരണം പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം.
ഉം.
ഇപ്പം പത്ത് മണിക്ക് ഞാൻ വരാൻ പറഞ്ഞു, പത്ത് അഞ്ചിന് പിന്നെ ടെൻഷനായിരുന്നു വണ്ടിയിലിരുന്നു. പത്ത് അഞ്ചായി, ബ്ലോക്ക് ബ്ലോക്ക്, ഒരാളും ഇല്ല ഇവിടെ. രണ്ടുമൂന്ന് ക്യാമറമാനും രണ്ടു പേരും ഇരിപ്പുണ്ട്. എന്തിനാ ഞാൻ ഈ പത്ത് മണിക്ക് എത്തിയത്?
എന്തിനാ ഈ ടെൻഷൻ അടിച്ചതൊക്കെ?
ശ്രീരേഖ, ഈ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ പല നടന്മാരോടും അല്ലെങ്കിൽ നടിമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവര്, ആ, ഈ കഥാപാത്രത്തിന് തിരക്കഥയിലോ അല്ലെങ്കിൽ സംവിധായകനോ പറയാത്ത ബാക്ക് സ്റ്റോറി ആലോചിക്കുന്നവരുണ്ട്, കഥാപാത്രത്തിന് കത്തെഴുതുന്നവരുണ്ട്, ഓരോ കഥാപാത്രത്തിന് വേണ്ടി ഓരോ പെർഫ്യൂം ഉപയോഗിക്കുന്ന ടൊവിനോയെ പോലെയുള്ള ആളുകളുണ്ട്. ശ്രീരേഖയ്ക്ക് ഇങ്ങനെ ഒരു തയ്യാറെടുപ്പൊക്കെ ഉണ്ടോ?
അത്യാവശ്യം ഇങ്ങനെയുള്ള തയ്യാർ വലിയ വലിയ തയ്യാറെടുപ്പുകളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ്. പിന്നെ നമുക്കൊരു മുൻധാരണ ഇല്ലാണ്ട് ഒരു ഒരിക്കലും ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റില്ലല്ലോ, ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കണു.
ഉം.
അപ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും, നമ്മളോട് പറഞ്ഞു തരും. പിന്നെ വിശദമായിട്ട് തന്നെ നമ്മുടെ അടുത്ത് വിളിച്ചപ്പോൾ നവാസ് ഫുൾ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ കഥ നമ്മളോട് പറയുകയാണ്. അപ്പം നമ്മൾ തന്നെ കേൾക്കുമ്പോൾ നമ്മൾ ആ കഥ വിഷ്വലൈസ് ചെയ്യുകയാണ് മനസ്സിൽ.
ഉം.
നമ്മൾ ആ അങ്ങനെ ഒരു നാടിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു turkish tharkkam എന്ന് പറയുന്ന ആ സബ്ജക്റ്റിൻ്റെയോ ഭാഗമായി കഴിഞ്ഞു.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഈ കഥാപാത്രത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ടാവും, അതിൽ നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങളുണ്ടാവും.
ഉം.
അവിടുന്ന് ആ ചിലപ്പോൾ പഠിത്തത്തിൻ്റെ ചിലപ്പോൾ പഠി പഠിക്കുന്ന നല്ല എഡ്യൂക്കേഷൻ ഉള്ളൊരു ക്യാരക്ടറായിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇല്ലാത്തൊരു ക്യാരക്ടറായിരിക്കാം.
ഉം, ഉം, ഉം.
ഇതൊക്കെ ചിന്തിച്ച് നമ്മൾ ഒരു ഒരു ചെറിയൊരു അംശം നമ്മുടെ മനസ്സിലൊരു ക്യാരക്ടറിനെ കുറിച്ചുണ്ടാകും.
ഉം, ഉം.
ബാക്കി നമ്മൾ ലൊക്കേഷനിൽ വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള കഥാപാത്രങ്ങൾ അനുസരിച്ച് നമ്മളുമായിട്ട് ഇടപഴകുന്നത്, നമ്മളുമായിട്ടുള്ള സ്നേഹബന്ധം, ആ ഒരു ഒരു ഡെപ്ത്, നമ്മൾ നമ്മളുമായിട്ട് എങ്ങനെയാണ്, അടുപ്പത്തിലാണോ ദേഷ്യത്തിലാണോ, ഇതൊക്കെ വരുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒരു സംഭവം അങ്ങോട്ട് വന്ന് പോവും.
ഉം, ഉം.
അതാണ്.
പക്ഷെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് പറയാൻ പാടില്ല, ഞാൻ പറയുന്നത് തെറ്റാണത്.
പാടില്ല, അല്ല കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
കുറേ പേരുണ്ട്, എല്ലാവരും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.